sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ നല്ല ജോലി തിരക്കുള്ള സമയത്തോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോവേണ്ട സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ഗ്യാസിൻ്റെ ഏതാണ്ട് ഈ ഒരു gas അടുപ്പിൽ അഴുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് പറ്റി പിടിച്ചിരിക്കുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉരച്ച് കഴുകാനൊന്നും നേരം കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതിനായിട്ടൊരു ഈസി ഒരു വഴിയാണ്. ഇതിലോട്ട് വെറുതെ ജസ്റ്റ് ഉരയ്ക്കുകയും വേണ്ട കഴുകുകയും വേണ്ട, പെട്ടെന്ന് clean ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. കുറച്ച് സോഡാപ്പൊടി കുറച്ച് സോഡാപ്പൊടി ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കണം. വിതറി കൊടുത്ത ശേഷം കുറച്ച് വിനാഗിരി വിനാഗിരി ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ആ സ്റ്റോപ്പിൻ്റെ പുറത്തൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് എല്ലായിടവും ഒന്ന് തളിച്ചു കൊടുക്കുകയാണ്. തളിച്ചു കൊടുത്ത ശേഷം നിങ്ങൾ ഒരു ഇപ്പം നേരെ ഒന്നും കാണത്തില്ലല്ലോ, അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ എളുപ്പവഴി ചെയ്യുന്നത്. അപ്പോൾ വെറുതെ ഒന്നും വേണ്ട, ഒരു വെയിറ്റിങ്ങോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊരു തുണി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഇതൊക്കെ ഇതുപോലെ ഒന്നങ്ങ് ചെയ്താൽ മതി. ഇതൊരു ഈസി വേ ആണ്, എളുപ്പം ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് സമയമില്ലാത്തവർക്കുള്ള ഒരു ടിപ്പാണ്. അപ്പം ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ആയിട്ട് നമ്മുടെ ഇരുമ്പ് ദോശക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇരുമ്പിൽ ദോശക്കല്ലോ ചീനച്ചട്ടിയോ ഉണ്ണിയപ്പച്ചട്ടിയോ എന്ത് തന്നെ ആയാലും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അപ്പോൾ അതിനായിട്ടുള്ളൊരു ട്രിക്കാണ്. അപ്പം നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പം കുറച്ചൊന്ന് വാടിയ നാരങ്ങയാണ്. അപ്പം ഇതൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അപ്പം ദോശക്കല്ല് ആദ്യം നന്നായിട്ടൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ശേഷം ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുകയാണ്. നാരങ്ങയുടെ ഒരു പകുതി മുറി ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ ഇതൊന്ന് വെച്ചിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ കയ്യിലിങ്ങനെ പിടിക്കുമ്പം കയ്യിലോട്ട് ആവി കയറും. പക്ഷെ gas ചെറിയ തീയിൽ കത്തിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു ഫോർക്ക് വെച്ചിട്ട് ഈ നാരങ്ങ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തിപ്പിടിച്ച് ഇതിൽ നീര് മൊത്തം ഇതിലോട്ട് അങ്ങ് പിഴിഞ്ഞു കൊടുക്കുകയാണേ. അപ്പം ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഈ ഒരു ഇത് ഈ പ്രോസസ്സ് ചെയ്യണം. അപ്പം ഇതിൽ വെള്ളം വറ്റുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തവയൊക്കെ സൈഡൊക്കെ ഒരു പിടുത്തമുള്ള തവയോ അങ്ങനെയൊക്കെ ചീനിച്ചട്ടിയൊക്കെ ആണെങ്കിൽ വെള്ളം നമുക്ക് കെട്ടി നിർത്താൻ പറ്റും. ഇതിപ്പോൾ അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ ദാണ്ട ഇങ്ങനെ തളിച്ചു കൊടുത്തിട്ട് ഈ നാരങ്ങയുടെ നീര് മൊത്തത്തിൽ ഇതിലോട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇങ്ങനെ കൊടുക്കണം. ഏകദേശം എല്ലാം അതിൻ്റെ അകത്തോട്ടായിട്ടുണ്ട്.
ഇപ്പോൾ വെള്ളം കെട്ടി നിർത്താൻ പറ്റുന്ന തവയാണെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ച ശേഷം നാരങ്ങയുടെ ഈ ഒരു തോടാണെങ്കിലോ അതായത് നാരങ്ങയാണെങ്കിലോ കട്ട് ചെയ്ത് അതിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് വളരെ നന്നായിരിക്കും. തവ ഒന്ന് കഴുകിയെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പം ഇതിലെ വെള്ളം ഒന്ന് തുടച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കുമ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിക്കുകയോ ഒന്ന് ആദ്യം ചെയ്യണം. എണ്ണ, വെളിച്ചെണ്ണ അധികം എടുക്കാതിരിക്കുന്നതാണ് നല്ലത് ഇരുമ്പിലൊക്കെ ആവുമ്പോൾ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒരു രണ്ട് മൂന്ന് തുള്ളി ഇറ്റിച്ച് കൊടുക്കണേ, തേച്ച് കൊടുക്കണേ. ഇത് ശരിക്ക് പറഞ്ഞാൽ പാത്രങ്ങളും നമ്മളിതുപോലെ ഒന്ന് എണ്ണ തടകി വയ്ക്കുന്നതാണ് നല്ലത് ഉപയോഗിച്ച ശേഷം. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് തടവിയ ശേഷം വെയിലുണ്ടെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു എണ്ണ വെച്ച് അവസാനം പണിയെല്ലാം ഇതിലത് കഴിഞ്ഞ ശേഷം എണ്ണയിലൊന്ന് തടവിയെടുക്കണം. ദോശയൊക്കെ ഇളകി വരുന്നത് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, support ചെയ്യണം. Thanks for watching.